നമസ്കാരം, ഞാൻ കവിരാജ് അമ്പലപ്പുഴ. ഞാൻ ഇന്തോനേഷ്യ സന്ദർശിച്ചപ്പോൾ പുറംകടലിൽ ഡോൾഫിനെ കാണാൻ വേണ്ടി ഒരു യാത്ര പോയിരുന്നു. അതിൻ്റെ രണ്ടാമത്തതും അവസാനത്തെയുമായ ഭാഗമാണ് ഇതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. വെള്ളത്തിലൊരു കിടക്കുമ്പോൾ കാണാൻ പറ്റുന്നുണ്ട് ഏത് ദിശയിലേക്കാണ് ഈ ഡോൾഫിനൊക്കെ പോകുന്നതെന്ന്. അപ്പോൾ കൈകൊണ്ട് അവർ കാണിക്കും, റൈറ്റ് ലെഫ്റ്റ് എന്ന് കാണിക്കും. നല്ല ക്ലിയർ ആയിട്ട് അവർക്ക് കാണാൻ പറ്റുന്നുണ്ടോ എല്ലാം.
Go down again? Yeah. I think he will, but so we have time. All of we like first and then go back. Yeah. Vraiment, attention. Bombarde. Bombarde, mets tes poignets en avant.
ഇനി ഇവന് ഇറങ്ങിയിട്ട് താഴെ നിന്ന് കാണിച്ചു തരാമെന്നാണ് പറയുന്നത്. നമ്മൾ ഇവിടുന്ന് കരയെന്ന് കാണുന്നതിനേക്കാൾ നല്ല വൃത്തിയായിട്ട് ഇതുപോലെ ഇറങ്ങുകയാണെങ്കിൽ വെള്ളത്തിൻ്റെ അടിയിൽ കൂടെ കാണാൻ പറ്റുമെന്നാണ് ഇവർ പറയുന്നത്.
Bien. Faut aller où? Ah, deep, deep down.
താഴെ, ഏറ്റവും താഴെ
Yeah, deep down.
ഏറ്റവും താഴെയാണുള്ളത്.
Comment?
നമ്മുടെ രണ്ട് സൈഡിലും രണ്ട് കിടപ്പുണ്ട്.
Qu'est-ce qu'il y a? J'entends rien.
Uh, in the boat, because the dolphin very far.
Yeah, mais ils sont pas justement là.
Ah, yeah, yeah, it's still.
വെള്ളത്തിൽ കിടത്തിക്കൊണ്ട് സ്പീഡിൽ യാത്ര ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇവരെ കരയ്ക്ക് കയറ്റിയിരിക്കും, വെള്ളത്തിൽ കയറ്റിയിരിക്കുകയാണ്. സ്പീഡിൽ യാത്ര ചെയ്ത് ഇതിൻ്റെ സ്പോട്ടുണ്ട്, ആ സ്പോട്ടിൽ വീണ്ടും പോയതിന് ശേഷം വീണ്ടും അവരെ ഇറക്കാമെന്നാണ് പറയുന്നത്. വളരെ അതിശയകരമായ ഒരു അനുഭവം, ഒരു പുതിയ അനുഭവം. ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല. ഡോൾഫിനെ കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല, അതിനേക്കാൾ വലുതായിട്ടുള്ള ഒരു ത്രില്ലാണ് ഇപ്പോഴുള്ളത്. ത്രിൽ, അഡ്വഞ്ചർ ട്രിപ്പ്, ഒരു സാഹസിക യാത്രയെന്ന് വേണമെങ്കിൽ നമുക്ക് നമുക്കിതിനെ അങ്ങനെ വിശേഷിപ്പിക്കാം.
മടക്കയാത്ര, നമ്മൾ തിരിച്ച് യാത്ര ചെയ്യുകയാണ്.
Pas été plein par les enfants
തിരിച്ച് നമുക്ക് യാത്ര ചെയ്യാം. അത് തന്നെ
Mais avant, une
തിരിച്ചുള്ള നമ്മുടെ യാത്രയാണ്.
tout ce fait que les prisonniers violent en réunion sur leurs femelles, ils violent aussi les petits des hommes et noient les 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 hommes, ils les saisissent du dos, ils noient, ils blessent, ils les mordent. Ça fait la la peau. Mais c'est pas trop des hommes. L'oiseau, il, il mord les hommes, un mâle dominant par c'est un autre mâle
മനോഹരല്ലേ? ഒരു സാഹസിക യാത്ര
la chambre
ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തതാണ് ഈ ട്രിപ്പിനകത്ത്. ഞാൻ ഇന്തോനേഷ്യൻ ട്രിപ്പിൽ വന്നതിനെ കൊണ്ട് കൂടുതൽ എൻജോയ് ചെയ്ത ഒരു സംഭവമാണിത്. പ്രതീക്ഷയില്ലിത്, അപ്രതീക്ഷിതമായിട്ട് കിട്ടിയ ഒരു ഡോൾഫിൻ ഹണ്ടിങ് എന്ന് വേണം. സമുദ്രത്തിന്റെ നിരപ്പിൽ നിന്നും മുകളിലേക്ക് വരുന്നത് ഈ സൂര്യോദയ സമയത്താണ്. ഒരു എട്ട് മണി കഴിഞ്ഞാൽ പിന്നെ ഇതിനെ അപൂർവമായിട്ടേ കാണാൻ പറ്റത്തുള്ളൂ. നമ്മൾ രാവിലെ കാണുന്ന അത്രയും രീതിയിലോ അത്രയും ഒരു ഗ്രൂപ്പായിട്ടോ കാണാൻ പറ്റില്ലെന്നാണ് ഡ്രൈവർ ഇതിന്റെ വിശദീകരണം. ഒരു അഡ്വഞ്ചർ ട്രിപ്പ്, ആ ട്രിപ്പിന് ശേഷമുള്ള മടക്കയാത്രയാണിത്. അഡ്വഞ്ചർ ട്രിപ്പ് എവിടെ? സമുദ്രത്തിൽ, കടലിലൂടെ ഒരു അഡ്വഞ്ചർ ട്രിപ്പ് ഞങ്ങൾ ചെയ്തു. ഡോൾഫിൻ ഹണ്ടിങ്, അതായിരുന്നു ഇതിന്റെ ട്രിപ്പിന്റെ പേര്, ഡോൾഫിൻ ഹണ്ടിങ്. കിട്ടി, വളരെയധികം കാഴ്ചകൾ കിട്ടി, വളരെയധികം കാഴ്ചകൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ഒരു സാഹസിക യാത്ര എന്നും ജീവിതത്തിലെന്നും ഓർമ്മയിൽ സൂക്ഷിക്കത്തക്ക രീതിയിലുള്ള ഒരു യാത്ര. ഇത്ര സാഹസികമാണെന്നോ അല്ലെങ്കിൽ ഇത്ര എൻജോയബിൾ ആണെന്നോ ഈ യാത്ര ആയിരിക്കുമെന്നോ ഇത് ബുക്ക് ചെയ്തപ്പോഴത്തേക്കും ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. കൂടെ രണ്ട് മൂന്ന് സാഹസിക യാത്രക്കാരുണ്ടായിരുന്നു. അവർക്ക് എല്ലാവരും യാത്ര ചെയ്ത് പരിചയമുള്ളവരാണ്. ഇവരുടെ പെർഫോമൻസ് കണ്ടിട്ട്, ഇവരുടെ പ്രവർത്തന രീതികൾ കണ്ടിട്ട് ഇവരൊക്കെ ഇതുപോലെ യാത്ര യാത്രകൾ ചെയ്ത് പരിചയമുള്ളവരാണ്. രണ്ട് സൈഡിലും അവർ കിടന്നുകൊണ്ട് കണ്ട കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടതാണല്ലോ.
സോളോ ട്രിപ്പിന് വേണ്ടി പുറപ്പെട്ടപ്പോഴത്തേക്കും ഞാൻ ഇതൊന്നും എൻ്റെ മനസ്സിൽ കണക്കുകൂട്ടിയിട്ടുള്ളതല്ല. ഞങ്ങൾ തിരിച്ച് അതിൻ്റെ ലാൻഡിങ് പോയിന്റിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വളരെ വിദഗ്ധനായ ഒരു ഡ്രൈവറായിരുന്നു ഞങ്ങൾക്ക് കിട്ടിയത്. ഏത് സ്ഥലത്താണ് ഈ ഹണ്ടിങ് നടക്കുന്നത് അല്ലെങ്കിൽ ഈ ഡോൾഫിൻ ഗ്രൂപ്പായിട്ട് യാത്ര ചെയ്യുന്നതെന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഉടനെ തന്നെ ആ സ്പോട്ടിലേക്ക് മിനിറ്റുകൾക്കുള്ളിൽ നമ്മുടെ നൗക അവിടെ എത്തിക്കും. യാത്രക്കാർക്ക് വേണ്ടുന്ന സപ്പോർട്ടുകളെല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു.
On va prendre des champignons et on va manger une avec des champignons. Et ça, et c'est tout fermé, il y en a sur un écran comme ça.
ഏകദേശം അഞ്ച് കിലോമീറ്ററോളം ഉള്ളിലോട്ട് കടലിൽ പോയി ഡോൾഫിൻ ഹണ്ടിങ് കഴിഞ്ഞ് തിരിച്ച് ഞങ്ങൾ തീരപ്രദേശത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ഇറങ്ങാം. ഇറങ്ങി ഇതിൻ്റെ താഴ്വശകൾക്ക് കാണാനുള്ള ഒരു സാഹചര്യം ഒരുക്കിയിട്ടുണ്ട്. അതിന് ആങ്കർ ഇടുന്നതിന് തുല്യമായിട്ടൊരു സംഭവമാണ് അവിടെ ബ്രേക്ക് ചെയ്തിരിക്കുന്നത്.
You snorkeling like coral good.
Sno- snorkeling?
Yeah,
Yeah.
പവിഴപ്പുറ്റുകൾ
yeah.
Ah, yeah.
Mas.
Good price.
Yeah,
പവിഴപ്പുറ്റുകളാണ് ഇവിടെ.
You want mas ya? Sorry. Oh, the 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 post again because the same.
Life enjoy ചെയ്യണമെങ്കിൽ ഇങ്ങനെ തന്നെ എൻജോയ് ചെയ്യണം. നമ്മളൊക്കെ എന്ത് എൻജോയ് ചെയ്യുന്നു.
Oh, dong, misalnya nak dolphinnya berdiri bawa ke Bali ini. Oh. Hmm. Ada lah. Eh, yuk, kemana tu ya? Oke. Bali uh, the best rated is snorkeling fifty. Mm-hmm. Yeah.
നമ്മുടെ വള്ളത്തിൽ നിന്നിറങ്ങിയ മൂന്ന് ഡോൾഫിൻ, മനുഷ്യനിർമ്മിത ഡോൾഫിൻസുകളാണ് അവിടെ കിടന്ന് കളിക്കുന്നത്. വഴിതെറ്റിപ്പോവാണോ നമ്മുടെ ഒരു വന്നിടിക്കരുത് ഇതിനകത്ത്. ഇരുമ്പ് കഷ്ണം അതേ വന്ന് തല വന്നിടിക്കും. ചുമ്മാ അവർക്കിതെല്ലാം നല്ല വ്യക്തമായിട്ട് കാണാൻ വരുന്നുണ്ട്.
Oh, c'est hyper douloureux.
ഇഷ്ടംപോലെ ജെൽഫിഷിനെ കണ്ടിട്ടുള്ള വരികയാണ് അവർ എൻജോയ് ചെയ്തു.
Ah, thank you.
Ah, okay.
കുട്ടം തെറ്റിപ്പോയ കൂട്ടം തെറ്റിപ്പോയ നമ്മുടെ ഒരു കുഞ്ഞാട് വരുന്നുണ്ട്.
Big, but the big, big ones. Like this. Colorful, yeah.
Yeah.
Et puis plus j'avançais vite, plus ça me faisait mal et ça me brûlait.
Jellyfish?
You, you.
But annoying.
That's why there are so many. When you look up, you know, at the surface, there's many, many uh, pink, pink and red things up on the surface.
Red.
And the more you, the, the faster you go, the faster it hurts. Uh, No, we didn't see, but, but we saw like uh, a yellow, you know, yellow, yellow fish, really small, really long.
നീന്തൽ കഴിഞ്ഞ് തിരിച്ച് വന്ന് നമ്മുടെ അവരുടെ വിവരണങ്ങൾ തരികയാണ് കണ്ട കാഴ്ചകളൊക്കെ.
With the, uh, they're, they're funny.
Yeah, this is it's Bano like that.
ഇതാണ് നമ്മുടെ താൽക്കാലിക ആങ്കർ. ഇതിലാണ് ഈ ബോട്ട് ബന്ധിച്ചിടുന്നത്. തിരിച്ച് നമ്മുടെ കരയിലേക്ക് പോവുകയാണ്. ഡോൾഫിൻ ഹണ്ടിങ്ങിന് ശേഷം ഒരു ചെറിയ സ്പോട്ടുണ്ട്. ആ പ്രത്യേക സ്പോട്ടിൽ മാത്രമാണ് നേരത്തെ ആങ്കർ ഇട്ട് കിടന്നത്. അവിടെ ജെല്ലി ഫിഷസിനെയും മറ്റുള്ള പല തരത്തിലുള്ള പല വെറൈറ്റീസിലുള്ള മത്സ്യങ്ങളെ കാണാൻ പറ്റും. അതിനുള്ളതാണ് അവർ ആ മാസ്കും വെച്ച് വെള്ളത്തിൽ ഇറങ്ങി കണ്ടത്. കയറി വന്നതിന് ശേഷം ഒരു ചെറിയ വിവരണമൊക്കെ തന്നു. ഒരു അവർ കണ്ട കാഴ്ചകളും അത്ഭുത വസ്തുക്കളും ഒക്കെ. ഇനി തിരിച്ച് ഞങ്ങൾ എവിടെ നിന്നാണോ യാത്ര പുറപ്പെട്ടത് അങ്ങോട്ടേക്കാണ് തിരിച്ചു പോകുന്നത്. തിരിച്ചുള്ള മടക്കയാത്രയാണ്. ഈ ബോട്ടിലാണ് നമ്മൾ യാത്ര ചെയ്തത്. രാവിലെ ആറു മണിക്ക് കയറി ഇപ്പോൾ ഒൻപതരയായി. മൂന്നര മണിക്കൂർ നേരത്തെ യാത്രയ്ക്ക്, സാഹസിക യാത്രയ്ക്ക് ശേഷം നമ്മളെ തിരിച്ചു കൊണ്ടുവന്ന മനോഹരമായൊരു നൗക.